വാഹനാപകടത്തെ തുടർന്ന് പ്രിയതാരം അന്തരിച്ചു. കണ്ണീരോടെ കേരളക്കര. ടൈറ്റാനിയം, SBT തുടങ്ങിയ ടീമുകളിൽ അതിഥി താരമായി കളിച്ച പ്രശസ്ത ഫുട്ബോൾ താരം മുഹമ്മദ് സവാദാണ് അന്തരിച്ചത്. MG university football team ക്യാപ്റ്റനായിരുന്നു മുഹമ്മദ് സവാദ്. ദുബായിൽ വച്ചാണ് അപകടം സംഭവിച്ചത്. ദുബായിലെ സ്വകാര്യ കമ്പനിയിൽ ലോജിസ്റ്റിക് ഓപ്പറേഷൻ മാനേജറായി പ്രവർത്തിച്ചു വരികയായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ബാങ്കിൽ പോയ ശേഷം റോഡ് മുറിച്ച് കടക്കവെയാണ് മുഹമ്മദ് സവാദിനെ ബസ് ഇടിച്ചത്. 47 വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. ആദരാഞ്ജലികൾ.